മലയോര മേഖലയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചയാളായിരുന്നു എഎം അഹമ്മദ് കുട്ടി ഹാജി എന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. അഹമ്മദ് കുട്ടി ഹാജിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പൊതുപ്രവർത്തകർക്കുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും സമ്മേളിച്ച നേതാവായിരുന്നു എഎം അഹമ്മദ് കുട്ടി ഹാജി എന്ന് മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. തിരുവമ്പാടി മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റായിരുന്ന അഹമ്മദ് കുട്ടി ഹാജിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മണ്ഡലം മുസ്ലിം ലീഗ് മുക്കത്ത് സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയോര മേഖലയിൽ പ്രവർത്തനം ദുഷ്കരമായിരുന്ന 1977 കാലഘട്ടങ്ങളിൽ തിരുവമ്പാടിയിൽ മത്സരിച്ച കാലത്ത് ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തവരായിരുന്നു നേതാക്കളെന്നും അക്കൂട്ടത്തിൽ ധീരനായിരുന്നു അഹമ്മദ് കുട്ടി ഹാജിയെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ അനുസ്മരിച്ചു.
അന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അന്നത്തെ പ്രവർത്തകന്മാർ തമ്മിൽ വളരെ അടുത്ത ഒരു ഹൃദയബന്ധം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, കഷ്ടപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കാലമായിരുന്നു. ഈ കഷ്ടപ്പെട്ട രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തനത്തിന് ഒരു ഇൻറ്റിമസി കൂടും, അടുപ്പം കൂടും, ഹൃദയബന്ധം കൂടും. അതിന് കാരണം വെച്ചാൽ, ഒന്ന്, വാഹന സൗകര്യങ്ങളുണ്ടാവില്ല, മിക്കവാറും സ്ഥലങ്ങളിൽ നടന്നു പോകേണ്ടി വരും. പിന്നെ കാര്യമായിട്ടൊരു റെസ്റ്റ് എടുക്കാനോ ഒന്നും ഒരു സൗകര്യങ്ങളുണ്ടാവില്ല. മിക്കവാറും ഈ താലൂക്കിൻ്റെ പല ഭാഗത്തും പ്രധാനപ്പെട്ട ചില റോഡുകളുണ്ടെന്നല്ലാതെ ബാക്കി റോഡുകളിലെല്ലാം തന്നെ ഞങ്ങൾ നടന്നു പോകാറാണ് പതിവ്. ആ കാലഘട്ടത്തിലെല്ലാം തന്നെ അവിടെ സാധാരണ ഈ ഭാഗങ്ങളിൽ മീറ്റിംഗുള്ളപ്പോൾ പറയും, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയി നമുക്കിവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറയും. മിക്കവാറും ഞാൻ ആ വീട്ടിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കാര്യം ഞങ്ങളന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. മുഹമ്മദ് മോനാജി ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലൊരു പ്രവർത്തകനായിരുന്നു. തമാശയൊക്കെ പറയും, എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാനൊരു മടിയുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ.
മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി.കെ. കാസിം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട വൈത്തല അബൂബക്കറിനെ ഇ.ടി. മുഹമ്മദ് ബഷീർ ഷാൾ അണിയിച്ചു. സംസ്ഥാന സെക്രട്ടറി സി.പി. ചെറിയ മുഹമ്മദ്, ജില്ലാ league secretary VK. Hussainkutti, Dalit league president EP. Babu, KMCC Qatar Thiruvambady മണ്ഡലം പ്രസിഡന്റ് ഇ.എ. നാസർ, ജില്ലാ youth league secretary എം.ടി. സെയ്ദ് ഫസൽ, എം മധു മാസ്റ്റർ, വേണു കല്ലുരുട്ടി, മണ്ഡലം ലീഗ് ഭാരവാഹികളായ പി യൂനിസ് മാസ്റ്റർ, മജീദ് പുതുക്കൊടി, കെ.പി. മുഹമ്മദ് ഹാജി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത, മുക്കം.